ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് മത്തനും വൺപയറും കൊണ്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെ മോരൊഴിച്ച് കൂട്ടിക്കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. മോര് അല്ലെങ്കിൽ തൈര് കൂട്ടിക്കഴിക്കാം. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ അര കപ്പ് അളവിൽ വൺപയർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിത് വെള്ളമൊഴിച്ച് കുതിർത്ത് വെക്കേണ്ടതുണ്ട്. 3 മണിക്കൂറെങ്കിലും വേണം കുതിർന്ന് കിട്ടാനായിട്ട്. 3 മണിക്കൂറിന് ശേഷം ഈ വൺപയർ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കിത് കുക്കറിലിട്ടാണ് വേവിക്കേണ്ടത്. പിന്നെ നമുക്ക് ഈ വൻപയർ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടണം. നമുക്ക് 3 മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യാൻ സമയമില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വൻപയർ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കാസറോളിലേക്ക് ഇട്ട് വെക്കുക. അതിലേക്ക് നന്നായിട്ട് ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് അപ്പോൾ തന്നെ അടച്ച് വെച്ചാൽ നമുക്കിത് അരമണിക്കൂർ സമയം കൊണ്ട് തന്നെ കുതിർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ കുതിർന്നിട്ടുള്ള ഈ വൻപയർ ഞാനൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു വലിയ ഗ്ലാസ്സിൽ അളവിലാണ് ഞാനിപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ കൊണ്ട് തന്നെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. ആ സമയം കൊണ്ട് നമുക്കൊരു മത്തൻ മുറിച്ചെടുക്കാം. നല്ലൊരു മത്തൻ കിട്ടിയിട്ടുണ്ട്. മത്തൻ കഴുകിയതിന് ശേഷം മുറിച്ചെടുക്കാം. ചെറിയ മത്തനായതുകൊണ്ട് നമുക്ക് മുറിച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് രണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇടയ്ക്കൊക്കെ നമ്മൾ വീട്ടിൽ മത്തൻ കൊണ്ട് കറി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഒരുപാട് പ്രോട്ടീനും അയേണും വിറ്റാമിൻസൊക്കെ കൂടുതലായിട്ടുണ്ട് ഇതിൽ. ഈ മത്തൻ മുറിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. തൊലിയും കൂടി കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ മത്തനിൻ്റെ ഉള്ളിലുള്ള കുരുവും കളയാം. പക്ഷേ ഞാനിപ്പോൾ മത്തൻ്റെ ഉള്ളിലുള്ള ഈ കുരു കളയുന്നില്ല. കുരു നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിത് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മളിത് എടുത്ത് കുറച്ച് കുറച്ചായിട്ട് കഴിക്കാവുന്നതാണ്. ഈ സീഡ്സിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കുണ്ടാകുന്ന ടെൻഷൻ കുറയാനും അതുപോലെ ഉറക്കക്കുറവിനും വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ മഗ്നീഷ്യം അയണും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കുരു കളയുന്നില്ല. മത്തൻ മുറിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ വൻപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മത്തനും കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കിത് അടച്ച് വെച്ച് ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കണം. അരമുറി തേങ്ങ ചിരകിയത് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഒരു 8 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വെച്ചിരുന്ന മത്തൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മൺചട്ടിയിൽ കറി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കുക്കറിൽ വേവിച്ചെടുത്തിരുന്നത്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അധികം നേരം തിളപ്പിച്ചെടുക്കണ്ട. തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ട വറവ് തയ്യാറാക്കി എടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 വറ്റൽമുളക് രണ്ടായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തൻ വൻപയർ കറി തയ്യാറായി കഴിഞ്ഞു. ഇത് ചോറിനൊപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നമ്മളിത് ചോറിനൊപ്പം കഴിക്കുന്ന സമയത്ത് കുറച്ച് മോര് കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.